D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് മെയ് പതിനെട്ട് ഞായർ. ഇന്നും തുടർന്നു വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് കൂടി ചെയ്യുക. ആദ്യത്തെ അറിയിപ്പ്: അവധിയിൽ പോയ ഉദ്യോഗസ്ഥരുടെ സ്ഥാനത്ത് ഇനി ഉടൻ ആളെ നിയമിക്കാൻ കേരള സർക്കാർ പുതിയ ഉത്തരവ് പുറത്തിറക്കി. മൂന്ന് മാസത്തേക്കോ അതിൽ കൂടുതലായിട്ടുള്ള അവധിയിൽ പോയ ഉദ്യോഗസ്ഥരുടെ ഒഴിവുകൾക്ക് ഇനി ഉടൻ തന്നെ അർഹനായ ഉദ്യോഗസ്ഥന് സ്ഥാനക്കയറ്റം നൽകാനുള്ള അനുമതിയാണ് സർക്കാർ നൽകിയത്. ആവശ്യമെങ്കിൽ പുതിയ ആളെ നിയമിക്കാനും പ്രയാസമില്ല. സർക്കാർ ജോലികൾ തടസ്സപ്പെടുന്നത് ഒഴിവാക്കി ഔദ്യോഗിക പ്രവർത്തനങ്ങൾ സുഗമമാക്കാൻ വേണ്ടിയാണ് ഈ തീരുമാനം. മെയ് പതിനാറ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഈ തീരുമാനം പ്രാബല്യത്തിൽ വന്നു കഴിഞ്ഞു. മൂന്ന് മാസത്തിലധികം അവധിയിലായാൽ ഉടൻ തന്നെ സ്ഥാനക്കയറ്റം നൽകാം. പഴയ നിയന്ത്രണങ്ങൾ സർക്കാർ പിൻവലിച്ചു. ലീവ് വിത്തൌട്ട് അലവൻസ് ഉൾപ്പെടെയുള്ള എല്ലാ അവധികൾക്കും ഇത് ബാധകമാകും. അടുത്ത അറിയിപ്പ്: പതിനെട്ടിനും അൻപതിനും ഇടയിൽ പ്രായമുള്ളവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് നാനൂറ്റി മുപ്പത്തിയാറ് രൂപ ഇതിനകം പിടിച്ചിരിക്കും. ഇതുവരെ പിടിച്ചില്ലെങ്കിൽ ഈ മാസം അവസാനിക്കും മുൻപ് പിടിച്ചിരിക്കും. എന്നാൽ ഇത് നിങ്ങൾക്കും കുടുംബത്തിനും ഏറെ നേട്ടമുള്ള ഒന്നാണ്. ഇത്രയും തുക പിടിക്കാൻ നിങ്ങൾ അനുവാദം നൽകിയിട്ടുമുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന എന്ന ഇൻഷുറൻസ് പദ്ധതിയുടെ വാർഷിക പ്രീമിയമാണ് നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പിടിച്ചെടുക്കുന്നത്. പോയത് വെറും നാനൂറ്റി മുപ്പത്തിയാറ് രൂപയാണെങ്കിലും കിട്ടുന്ന നേട്ടം ഒട്ടും ചെറുതല്ല. ഇതിൽ അംഗമാകുന്നവർക്ക് അപ്രതീക്ഷിതമായി മരണം സംഭവിക്കുകയാണെങ്കിൽ കുടുംബത്തിന് രണ്ട് ലക്ഷം രൂപ വരെ ലൈഫ് ഇൻഷുറൻസ് പരിരക്ഷ ലഭിക്കും. രാജ്യത്തെ ഒട്ടുമിക്ക ബാങ്കുകളും തങ്ങളുടെ ഉപയോക്താക്കൾക്ക് ഈ സേവനം നൽകുന്നുണ്ട്. പ്രധാനമന്ത്രി ജീവൻ ജ്യോതി ബീമാ യോജന പദ്ധതിയുടെ ഒരു വർഷത്തെ പ്രീമിയം തുകയാണ് നാനൂറ്റി മുപ്പത്തിയാറ് രൂപ. ഈ തുക ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഓട്ടോ ഡെബിറ്റായി പിടിക്കുകയാണ് ചെയ്യുന്നത്. എല്ലാ വർഷവും മെയ് മാസത്തിലാണ് ഈ തുക അക്കൗണ്ടിൽ നിന്ന് നഷ്ടമാകുന്നത്. പ്രീമിയം അടക്കാൻ ഏതെങ്കിലും കാരണവശാൽ വിട്ടുപോയാൽ അതുമൂലം ഇൻഷുറൻസ് സേവനം നഷ്ടമാവാൻ ഇടവരും. അതിനാലാണ് ഓട്ടോ ഡെബിറ്റ് സംവിധാനം വഴി പണം പിടിക്കുന്നത്. ഇത്രയും തുക അക്കൗണ്ടിൽ നിന്ന് പിടിക്കുമെന്ന അറിയിപ്പ് നിങ്ങൾക്ക് ബാങ്കിൽ നിന്ന് നേരത്തെ ലഭിച്ചിട്ടുണ്ടായിരിക്കും. ഇനി നിങ്ങൾക്ക് ഇത്തരമൊരു പദ്ധതിയിൽ തുടരാൻ താല്പര്യമില്ലെങ്കിൽ അതിൽ നിന്ന് പിന്മാറാനും കഴിയും. ഏത് ബാങ്കാണോ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് പദ്ധതിക്ക് വേണ്ടി തുക പിടിച്ചത് ആ ബാങ്കിന്റെ ശാഖയുമായി ബന്ധപ്പെടണം. അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലെ ഓപ്ഷനുകൾ ഉപയോഗിച്ച് പദ്ധതിയിൽ നിന്ന് പിന്മാറാൻ സാധിക്കും. അടുത്ത അറിയിപ്പ്: കേരള സംസ്ഥാന I T mission Aadhaar എൻറോൾമെന്റുമായി ബന്ധപ്പെട്ട പുതിയ നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. നവജാത ശിശുക്കൾക്ക് ആധാർ കാർഡ് എടുക്കാൻ ഇനി മുതൽ സാധ്യമാകും. എങ്കിലും അഞ്ചു വയസ്സുവരെ കുട്ടികളുടെ ബയോമെട്രിക് വിവരങ്ങൾ ശേഖരിക്കപ്പെടില്ല. അതിനാൽ കുട്ടികൾ അഞ്ചാം വയസ്സിലും പതിനഞ്ചാം വയസ്സിലും ആധാർ കാർഡ് പുതുക്കണം. ഈ പുതുക്കൽ പ്രക്രിയയിൽ കുട്ടികളുടെ വിരലടയാളം, കണ്ണിന്റെ വിചിത്രത എന്നിവ ശേഖരിക്കും. ഇത് തിരിച്ചറിയൽ കൂടുതൽ കൃത്യവും വിശ്വസനീയവുമാക്കും. പതിനെട്ട് വയസ്സ് കഴിഞ്ഞവരുടെ പുതിയ ആധാർ എൻറോൾമെന്റിൽ ഫീൽഡ് വെരിഫിക്കേഷൻ നിർബന്ധമാക്കിയിട്ടുണ്ട്. അപേക്ഷകർ നൽകിയ രേഖകളുടെ ആധികാരികത ഉറപ്പാക്കാൻ തദ്ദേശ സ്വയംഭരണ സെക്രട്ടറി അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ എന്നിവരെയാണ് നിയോഗിച്ചിരിക്കുന്നത്. ഈ പരിശോധന സൗജന്യമായി നടത്തപ്പെടും. ഇത് വ്യാജ ആധാർ കാർഡുകളുടെ വിതരണം തടയുന്നതിനും വ്യക്തികളുടെ തിരിച്ചറിയൽ ഉറപ്പാക്കുന്നതിനും സഹായിക്കും.
ആധാർ എൻറോൾമെന്റിനുള്ള ഫോട്ടോയിൽ മുഖം വ്യക്തമായി കാണപ്പെടണമെന്നതാണ് പ്രധാന നിർദ്ദേശം. മതപരമായോ സാംസ്കാരികമായോ കാരണങ്ങളാൽ തലക്കെട്ടുകൾ ധരിക്കുന്നവർക്ക് മുഖം മുഴുവൻ കാതുകൾ ഉൾപ്പെടെ വ്യക്തമായി കാണപ്പെടുന്ന വിധത്തിൽ ഫോട്ടോ എടുക്കണം. ഇത് പാലിക്കാത്ത ആധാർ ഓപ്പറേറ്റർമാർക്ക് ഒരു വർഷത്തെ സസ്പെൻഷനും പിഴയും ഏർപ്പെടുത്തും. ഈ നിർദ്ദേശങ്ങൾ ആധാർ കാർഡിന്റെ സുരക്ഷയും വിശ്വാസ്യതയും ഉറപ്പാക്കുന്നതിനും വ്യാജത്വം തടയുന്നതിനും ലക്ഷ്യമിട്ടാണ്. അടുത്ത അറിയിപ്പ്, പി എം കിസാൻ സമ്മാൻ നിധി ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കേണ്ടതാണ്. E K Y C mustering പൂർത്തിയാക്കിയവർക്ക് re K Y C ചെയ്യണമെന്ന അറിയിപ്പുകളും സന്ദേശങ്ങളൊക്കെ എത്തുന്നുണ്ട്. അതായത് നിങ്ങൾ ഇ കെ വൈ സി പൂർത്തിയാക്കിയിട്ടുണ്ടെങ്കിലും ചിലർക്ക് വീണ്ടും അത് പൂർത്തിയാക്കണം, അതായത് റീ കെ വൈ സി ചെയ്യണമെന്ന റിക്വസ്റ്റ് മൊബൈലിൽ വന്നിട്ടുണ്ടാകും. അത്തരക്കാർ ഈ റീ കെ വൈ സി ചെയ്യുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും മെസ്സേജ് വരണമെന്നില്ല. അതിനാൽ തന്നെ പി എം കിസാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലൂടെ നിങ്ങളുടെ ആധാർ നമ്പറും പി എം കിസാൻ രജിസ്ട്രേഷൻ നമ്പറുമൊക്കെ ഉപയോഗിച്ച് നിങ്ങൾക്ക് ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കാൻ സാധിക്കും. അത്തരത്തിൽ സ്റ്റാറ്റസ് പരിശോധിക്കുമ്പോൾ റീ കെ വൈ സി ചെയ്യണമെന്ന റിക്വസ്റ്റ് വന്നിട്ടുള്ളവർ അത് ചെയ്യുവാൻ ശ്രദ്ധിക്കുക. അല്ലാത്തവർ ചെയ്യേണ്ടതില്ല. അവർക്ക് മുടങ്ങാതെ തുക ലഭിക്കുന്നതായിരിക്കും. പി എം കിസാന്റെ ഇരുപതാം ഗഡു അടുത്ത മാസത്തോടെ എത്തുമെന്നാണ് അറിയിപ്പുകൾ എത്തുന്നത്. വളരെ പ്രധാനപ്പെട്ട ഈ വാർത്താ അപ്ഡേറ്റുകൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക.